Hi all, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോയാലോ. അപ്പോൾ ഇതൊരു വീക്കെൻഡ് ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ Lunch പ്രിപ്പറേഷൻ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എറണാകുളത്ത് വെച്ചിട്ടൊരു expo ഉണ്ടായിരുന്നു, ഒരു robotic expo ആയിരുന്നു. അപ്പോൾ അത് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ വിശേഷങ്ങളും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് രാവിലെ തന്നെ മദ്രസ ക്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊന്ന് കൊണ്ടാക്കണമായിരുന്നു. അപ്പോൾ അതിന് പോയിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എന്താണ് മിൽക്ക്, ഓട്സ്, അതുപോലെ ഡ്രൈ നട്ട്സ്, പിന്നെ എന്താണ് ഫ്രൂട്ട്സ്, അങ്ങനെയൊക്കെ ഇട്ടിട്ടുള്ളൊരു സ്മൂത്തി. അപ്പോൾ അതവരങ്ങനെ കഴിച്ചിട്ട് പോയി. അപ്പോൾ ഇനി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ്. കുട്ടികൾക്ക് സാധാരണ ഇഷ്ടമുള്ളത് ഈ കാണുന്ന ഈ ഒരു ഓട്സാണ് കേട്ടോ. പക്ഷേ കുറച്ചുകൂടി നമുക്ക് ഈസി ആയിട്ട് കുറച്ചുകൂടെ എന്താണ് ഹെൽത്തി ആയിട്ട് പ്രിപ്പയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ കാണിച്ച ഈ ഓട്സ് ഉണ്ടല്ലോ, അത് നല്ലതാണ് കേട്ടോ. അതിലാകുമ്പം ഓട്സ്, വീറ്റ്, അതുപോലെ എന്താണ് ബാർലി, ഫ്ലാക്സ് സീഡ്, പിന്നെന്താണ് റാഗി, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എക്സ്ട്രാ ആയിട്ട് നമുക്ക് ഫ്ലാക്സ് സീഡ് അല്ലെങ്കിൽ ചിയാ സീഡൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട, അല്ലാതെ തന്നെ അതിൽ തന്നെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓട്സും അതുപോലെ തന്നെ ഡേറ്റ്സും കൂടെ ഈന്തപ്പഴവും കൂടെ ഒന്ന് വേവിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ എന്താണ് പഴമാണ് ഇട്ട് കൊടുത്തേക്കണത്. അതും കുറച്ച് ആമണ്ട്സും കൂടെ ആടാക്കി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതങ്ങനെ കഴിച്ചിട്ട് ഇനിയിപ്പം കുട്ടികളെ വിളിക്കാൻ പോകേണ്ടതുണ്ട്, തിരിച്ച് വിളിക്കാൻ പോകണം. അതുപോലെ തന്നെ Lunch പ്രിപ്പയർ ചെയ്യണം. പിന്നെ രാവിലെ കുറേ പണികളൊക്കെ പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്ത് തീർക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലാണ്. അപ്പോൾ ഇന്നത്തെ ഒരു Lunch പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു rice ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കയ്യിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് അങ്ങനെ ചെയ്യലാണ് കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഒരു one pot rice അങ്ങനെയൊക്കെ പറയാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള rice എടുക്കലാണ്. അപ്പോൾ ഇത് കൈമ റൈസാണ് കേട്ടോ. കുറച്ചുകൂടെ വലുപ്പമുള്ള ടൈപ്പ് ബസ്മതി rice അല്ലെങ്കിൽ പിന്നെ സെല്ല rice, അതൊക്കെ ഇതിലേക്ക് യൂസ് ചെയ്യണമായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ അരി കഴുകാനുള്ള വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നന്നായിട്ടൊന്ന് അരി ഒന്ന് കഴുകിയെടുക്കണം. ഇനിയിപ്പം ഇത് അധികം നേരം സോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് കഴുകിയെടുത്ത് വെക്കാം. പിന്നെന്താണ് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി ഐറ്റംസ് ഞാനിവിടെ എടുത്തേക്കണത് സവാള, ക്യാരറ്റ്, ക്യാപ്സിക്കം ഇത്രയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ക്യാരറ്റും ക്യാപ്സിക്കം കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ അങ്ങനെ റൈസിൻ്റെ കൂടെയൊക്കെ ആകുമ്പോൾ അങ്ങനെ അറിയാതെ തന്നെ അങ്ങ് കഴിച്ചോളൂല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ അങ്ങ് എടുത്തേക്കണത്. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഒരുപാട് ചെറിയ പീസസ് ആയിട്ടൊന്നും കട്ട് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ കുക്കറിലാണ് ഉണ്ടാക്കണത്. അപ്പം അത്രയൊന്നും ചെറുതായിട്ട് കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുട്ടികളെയൊക്കെ ഒന്ന് വിളിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം.
പിന്നെ ക്യാരറ്റ്, ക്യാപ്സിക്കം ഇതും ഒന്ന് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനും ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഐറ്റംസൊക്കെ റെഡിയായി. ഇനി നമുക്ക് കുക്കർ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാട്ടോ ഞാൻ എടുത്തേക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യേണ്ട, ബാക്കി ഏതെങ്കിലുമൊക്കെ ഓയിൽ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ സാധാരണ നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടുന്ന കറുവപ്പട്ട, ഗ്രാമ്പു, എന്താണ് ഏലക്ക, തക്കോലം അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സവാള, ക്യാരറ്റ് അത് രണ്ടും ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് എന്താണ് സോട്ട് ചെയ്തെടുക്കാം. കാരണം ക്യാപ്സിക്കത്തിന് കുറച്ച് വേവാണല്ലോ ഉള്ളൂ. പിന്നെ ഈ ഒരു rice നമ്മളുണ്ടാക്കുന്ന ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഇത് നല്ല സ്പൈസി ആയിട്ട് കഴിക്കുന്നവർക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെടാനുള്ള ചാൻസ് ഇല്ല കേട്ടോ. പിന്നെ ഞാനതിലേക്ക് കുറച്ച് മുഴുവനായിട്ടുള്ള കുറച്ച് കുരുമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഡ്രൈഡ് ലെമണും അതുപോലെ നമ്മൾ മന്തിയിലേക്കിടുന്ന മസാല ഉണ്ടല്ലോ, മന്തി മസാല, അപ്പോൾ അതും പിന്നെ ചിക്കൻ സ്റ്റോക്കിൻ്റെ ക്യൂബും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലെമൺ അങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഈ ഒരു ചിക്കൻ സ്റ്റോക്കിൻ്റെ ക്യൂബ് എടുക്കുന്നുണ്ട്. അതൊരു രണ്ടോ മൂന്നെണ്ണം, വളരെ ചെറിയ ടൈപ്പാട്ടോ ഇത്. അപ്പോൾ അതിലേക്കൊരു രണ്ടോ മൂന്നെണ്ണം ഒന്ന് പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കാം. അപ്പം ക്യാപ്സിക്കം കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ആ ഒരു ചിക്കൻ സ്റ്റോക്കിൻ്റെ ക്യൂബ് അങ്ങ് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഇട്ടിട്ട് നമുക്കൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് 1 ഗ്ലാസ് റൈസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുള്ള ഐറ്റംസാണ് നമ്മളിപ്പം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒരു ഓപ്ഷണലായിട്ട് കണക്കാക്കിയാൽ മതി, വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പം 1 ഗ്ലാസ് റൈസിന് 1.5 ഗ്ലാസ് വെള്ളമാട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിടുമ്പോഴത്തേക്കും ആ ഒരു ചിക്കൻ സ്റ്റോക്കിൻ്റെ ക്യൂബിൽ നല്ല ഉപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി എന്താണ്, കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു റൈസിന് വേണ്ടിയിട്ട് സൈഡായിട്ട് ഉണ്ടാക്കുന്നത് മയോണൈസാണ് കേട്ടോ. അപ്പോൾ മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മിൽക്ക് കൊണ്ടിട്ടാട്ടോ ഇന്ന് മയോണൈസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ബ്ലെൻഡറിലേക്ക് നമുക്ക് 3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ചെറിയ അല്ലി വെളുത്തുള്ളി ആണെങ്കിൽ 3 എണ്ണം ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ 2 എണ്ണമൊക്കെ ആയാലും മതി. അപ്പോൾ ഇത് വളരെ ചെറിയ അളവിലാട്ടോ ഉണ്ടാക്കുന്നത്. വളരെ ചെറിയൊരു ഗ്ലാസ്സിൽ 1 ഗ്ലാസ് മിൽക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനിയിപ്പം സെയിം അളവിൽ തന്നെ 1 കപ്പ് 1 ഗ്ലാസ് ഓയിലും കൂടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം 1 ഗ്ലാസ് ഓയിൽ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പം അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിനെഗർ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വിനെഗറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഡിപ്പ് ചെയ്തെടുക്കാനുള്ളതല്ലല്ലോ. അപ്പോൾ കുറച്ച് ഒന്ന് എന്താണ് കുറച്ച് ലൂസായിട്ടുള്ള രീതിയിലാണ് ഒന്ന് ചെയ്തെടുത്തേക്കണത്. ഇനിയിപ്പോൾ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ തിക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത്രയായി കഴിഞ്ഞപ്പോൾ നമ്മുടെ rice ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വിസിലൊന്ന് മാറ്റിയിട്ട് എടുക്കലാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ കറക്റ്റായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ചിക്കനൊക്കെ ആണെങ്കിലും കറക്റ്റ് വേവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ Lunch കഴിക്കുന്ന ടൈമായിട്ടോ. അപ്പം എന്തായാലും എല്ലാവർക്കും സെർവ് ചെയ്തെടുക്കലാണ്. അപ്പോൾ റൈസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ സ്പൈസി ആയിട്ട് കഴിക്കുന്നവർക്കൊന്നും വലിയ ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ Lunch പ്രിപ്പറേഷൻ്റെ കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് നേരെ അപ്പോൾ ഇനി നമുക്ക് expo യുടെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഇത് രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലായിരുന്നു കേട്ടോ expo ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതൊരു 2 വീക്ക് മുന്നേ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നുള്ളത്. ഇപ്പോൾ ഈ expo ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ലാസ്റ്റ് ഡേ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ കണ്ടിട്ടില്ലാത്തതും അറിയാത്തതുമായ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു അവിടെ. ക്രൗഡെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ക്രൗഡായിരുന്നു കേട്ടോ. പിന്നെ കയറുന്നിടത്ത് തന്നെ ഇതുപോലെ ഫസ്റ്റ് തന്നെ നമ്മൾ കാണുന്നത് ഡ്രോയിങ് ഒക്കെ ചെയ്യണ ഒരു റോബോട്ടാട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ കുറേ പടങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് കണ്ടില്ലേ വരയ്ക്കണ ആ ഒരു രീതി.
അപ്പോൾ ആദ്യം തന്നെ പറയാം, ഇതിൽ കാര്യമായിട്ടൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചെന്ന സമയത്ത് നല്ല രീതിയിലുള്ള ക്രൗഡായിരുന്നു. അതുപോലെ തന്നെ അവിടെ നമുക്കിവർ എക്സ്പ്ലെയിൻ ചെയ്തു തരും, എല്ലാവരും നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ ഭയങ്കര രീതിയിലുള്ള ബഹളമായിരുന്നു കേട്ടോ. കാരണം ഭയങ്കര സൗണ്ടും അതുപോലെ തന്നെ അവിടെ ഒരു റോബോട്ടുകളുടെ തന്നെ ഫുട്ബോളോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിലൊക്കെ ഭയങ്കര അനൗൺസ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു രക്ഷയില്ലാത്ത സൗണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവർ പറയുന്നത് നമുക്ക് ഒന്നും കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കാര്യമായിട്ടൊന്നും ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഈ കാണുന്ന നമ്മൾ ഈ ഇങ്ങനെ ആ കണ്ട കാര്യങ്ങൾ അങ്ങനെ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ എനിക്ക് തോന്നുന്നു വെയിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വെയിറ്റുള്ള ഐറ്റംസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഉപയോഗിക്കുന്ന ഒരു ഇതാണ് കേട്ടോ. കുറേ എണ്ണമൊക്കെ മിനിയേച്ചറായിട്ടാണ് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഐറ്റംസ് കൊടുക്കുമ്പോൾ അതിങ്ങനെ ക്യാരി ചെയ്ത് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ സെയിം ഒരെണ്ണം തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതെന്ന് പറയുമ്പോൾ ഒരു ഏരിയയിൽ നിന്ന് അടുത്ത ഏരിയയിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്ത് വരുന്നുണ്ട്. എന്നിട്ട് വെയിറ്റ് ക്യാരി ചെയ്തിട്ട് നെക്സ്റ്റ് സ്ഥലത്തേക്ക് എത്തിക്കണം കേട്ടോ. പിന്നെ ഈ കാണുന്നത് നമ്മൾ welcome ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു റോബോട്ടാണ് കേട്ടോ. റെസ്റ്റോറൻറ്റുകളിലും അതുപോലെ തന്നെ റിസപ്ഷനിലും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു റോബോട്ടാണ് കേട്ടോ. ഇത് പിന്നെ അഗ്രികൾച്ചർ ഫീൽഡ് ഉപയോഗിക്കുന്ന ഒരു ഡ്രോൺ പോലെ ഒരു ഐറ്റമാണ്. മരുന്ന് തളിക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കില്ലേ. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു മോണിറ്ററിൽ. അപ്പോൾ അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പുള്ള ഡ്രോണുകളൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെയും വെച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വരുന്നത് ഫ്ലഡ് ടൈമിൽ റെസ്ക്യൂ ചെയ്യാൻ ഉപയോഗിക്കുന്ന കുറച്ച് ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ അതിൽ വേസ്റ്റ് മാറ്റുന്ന ഐറ്റംസ്, അതുപോലെ തന്നെ ആളുകളെ രക്ഷപ്പെടുത്താനായിട്ട് എന്താണ് ട്രിപ്പിൾ ഡെക്കേഴ്സൊക്കെയുള്ള ഈ ഒരു ഐറ്റംസൊക്കെ അതിൽ കാണിക്കുന്നുണ്ടായിരുന്നു.
അതാ പിന്നെ ഈ കാണുന്നത് ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത് പിന്നെ റോബോട്ടുകളുടെ ഫുട്ബോളാണ്, മിനിയേച്ചർ പോലെ അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വലിയത് അപ്പുറത്ത് മാറി ഒരു ഷോ പോലെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കയറിയ ടൈമിൽ അതിൻ്റെ ഡ്രോൺ ഷോ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു റോബോട്ടിക് ഫുട്ബോൾ ഷോ നമ്മൾ കണ്ടില്ല. അപ്പോൾ ഈ ഒരു ഏരിയ വെച്ചിട്ടായിരുന്നു റോബോട്ടിക് ഫുട്ബോൾ, അതുപോലെ തന്നെ എന്താണ് ഡ്രോൺ ഷോ ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഡ്രോൺ ഷോ ഒക്കെ അടിപൊളിയായിരുന്നു. നമ്മൾ കയറിയപ്പോൾ ഡ്രോൺ ഷോ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഒരുപാട് ഡ്രോൺസ് ഒന്നിച്ച് ഒരേ ടൈമിൽ പറത്തലായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ അടുക്കിലേക്കും ഇങ്ങനെ കൊണ്ടുവരും, പിന്നെ ഹൈറ്റിലേക്ക് കൊണ്ടുപോകും, അങ്ങനെയൊക്കെ. അത് കൊള്ളായിരുന്നു. ഒരു എന്താണ് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
പിന്നെ ഇതാ ഇത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. 3D type models ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇതൊക്കെ റോബോട്ടുകൾ ഉണ്ടാക്കിയേക്കണതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് ടൈം എങ്ങാണ്ട് എടുക്കും ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുണ്ടോ, കുറേ ഐറ്റംസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് ചെയ്തേക്കുന്നത്. പിന്നെ ഒരെണ്ണം അവിടെ ലൈവായിട്ടും ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് കൊള്ളാമല്ലേ, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ ഫോട്ടോ എടുക്കാനുള്ള ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കാലിഡോസ്കോപ്പ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആ ഒരു ഏരിയയിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഈ കാണുന്നത് നമ്മൾ കാണിക്കുന്ന ആക്ഷൻ, അത് അതുപോലെ തന്നെ നമ്മളിങ്ങനെ കാണിക്കും കേട്ടോ. കണ്ടോ, ഹാർട്ട് പോലെ വരച്ച് കാണിക്കുന്നത്. പിന്നെ ഇതാ ഡാൻസ് കളിക്കുന്ന റോബോട്ട് ഉണ്ടായിരുന്നു. അപ്പം മ്യൂസിക് വെച്ചിട്ട് അങ്ങനെ ഡാൻസ് കളിക്കുന്നതാണ് കേട്ടോ.
പിന്നെ ഇതുപോലെ സ്ക്രീൻ വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു പിന്നീട് വരുന്ന കുറേ ഗെയിംസും അതുപോലെ തന്നെ VR അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ കുട്ടികൾ കുറേ നേരമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു VR-ന്റെ സെക്ഷനിൽ പോകാം പോകാം എന്ന് പറഞ്ഞിട്ട്. പിന്നെ അവരതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തു. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ expo കാഴ്ചകൾ. പിന്നെ ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ കുറേ ഐറ്റംസൊക്കെ വെച്ചിട്ട് അതിന്റെ ഒരു സെയിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വാക്വം ക്ലീനർ അതിന്റെയൊക്കെ കുറച്ച് ഡെമോ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു വാക്വം ക്ലീനറിന്റെ ആൾ പറഞ്ഞത് നമുക്ക് എന്താണ് പേരും അഡ്രസ്സൊക്കെ കൊടുത്തിട്ട് പോകാം, അങ്ങനെയാണെങ്കിൽ അവർ വീട്ടിൽ വന്നിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ അവർ എങ്ങനെയാണെന്നുള്ളത് വീട്ടിൽ വന്ന് ചെയ്ത് കാണിച്ചു തരാമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye.